ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഹമ്മിങ് ബേഡ് എന്ന് വിളിക്കുന്ന ചെറുകുരുവികളുണ്ട്. ഇവയ്ക്ക് എവിടെയും വിശ്രമിക്കാതെ ഒറ്റ യാത്രയിൽ 500 മൈൽ പറക്കുവാൻ കഴിയും. ഒരു വിശ്രമവും എടുക്കാതെ മണിക്കൂറുകളോളം പറക്കുന്ന കുരുവികൾ. പൂർണ്ണ വളർച്ചയെത്തിയ ഒരു കുരുവിക്ക് 7.6 സെൻറ്റിമീറ്റർ നീളമേ ഉള്ളൂ. വെറും 20 ഗ്രാം മാത്രം ഭാരമുള്ള ഹമ്മിങ് ബേഡ്. അതിൻ്റെ ചിറകുകൾ ഒരു സെക്കൻഡിൽ 50 തവണ കൂട്ടിയടിക്കുന്നു. ചിറകുകൾ കൂട്ടിയടിക്കുമ്പോൾ കേൾക്കുന്ന ഹം ശബ്ദത്തിൽ നിന്നാണ് അവയ്ക്ക് ഹമ്മിങ് ബേഡ് എന്ന പേര് വന്നത്. ആയുസ്സിൻ്റെ നല്ലൊരു ഭാഗവും ഇവ വായുവിൽ പറന്നു നിൽക്കുന്നു. കാലുകൾ ബലഹീനമാണ്, എന്നാൽ ചിറകിൽ പ്രഗത്ഭരും. വായുവിൽ പറക്കുമ്പോൾ മിനിറ്റിൽ 1300 തവണ അവയുടെ ഹൃദയം ഇടിക്കുന്നു. പറക്കാത്ത സമയങ്ങളിൽ ഹൃദയമിടിപ്പിനെ മിനിറ്റിൽ 50 തവണയാക്കി പൂർണ്ണ നിശ്ചലരായി വിശ്രമിച്ച് ഊർജം സംഭരിക്കുന്നു. പുറകോട്ടും ഇരുവശങ്ങളിലേക്കും പറക്കുവാൻ കഴിയുന്ന അപൂർവമായ കുരുവികൾ. ഇവയുടെ ആരോഗ്യത്തിൻ്റെ രഹസ്യം എന്താണെന്നറിയുമോ? അവ കുടിച്ച് ശേഖരിച്ചു വയ്ക്കുന്ന ചുവന്ന പൂക്കളിലെ പൂന്തേനാണ് ഈ ശക്തിയുടെ രഹസ്യം. ആ അമൃത് സ്വീകരിച്ച് സർവശക്തിയും പ്രാപിച്ച് ബലം സംഭരിക്കുകയും ചെയ്യുന്നു. പൂക്കളുടെ പീയൂഷമാണ് ഹമ്മിങ് ബേഡുകളുടെ പ്രസരിപ്പിൻ്റെയും വീര്യത്തിൻ്റെയും രഹസ്യം. മനുഷ്യരായ നമുക്ക് ചൈതന്യം തരുന്ന ഒരമൃത് ഈ ഭൂമിയിലുണ്ടെങ്കിൽ, നമുക്ക് വളരെ ദൂരം സഞ്ചരിക്കുവാൻ ശക്തി നൽകുന്ന തേനുണ്ടെങ്കിൽ, നമ്മുടെ ദുഷ്കരമായ ജീവിതമേടുകളിൽ കാൽ കുഴയാതെ ബലം തരുന്ന ഒരു രഹസ്യമുണ്ടെങ്കിൽ അതാണ് തേനിലും മധുരമായ ദൈവവചനം. ഏത് സമയവും ഒരു ദൈവ പൈതലിന് വന്നാസ്വദിക്കുവാനും ബലം പ്രാപിക്കുവാനുമുള്ള ദൈവവചനം നമ്മുടെ അടുത്തുണ്ട്. ബന്ധനമില്ലാത്ത ദൈവവചനത്തെ ആർക്കും കവർന്നെടുക്കുവാൻ സാധ്യമല്ല. ആ വചനം നമ്മുടെ ഹൃദയത്തിലേക്ക് പകരുന്ന ആലോചനകളും ആശ്വാസങ്ങളും നമ്മുടെ ജീവിതാമൃതമാണ്. വചനമില്ലെങ്കിൽ നാം വാടിത്തളരും. കാരണം നമുക്കൊരു യാത്രയുണ്ട്, തടസ്സങ്ങളുള്ള യാത്ര. അവിടെ മനുഷ്യൻ്റെ ജ്ഞാനമോ ലോകത്തിൻ്റെ ആലോചനയോ നമുക്കാവശ്യമില്ല.
മനുഷ്യൻ്റെ ജ്ഞാനം അവൻ്റെ സമൃദ്ധിയിൽ അധിഷ്ഠിതമാണ്. ദൈവത്തിൻ്റെ ആലോചനയാകട്ടെ നമ്മുടെ ബുദ്ധിക്കും അതീതമാണ്. ആർക്കും ഊഹിക്കുവാൻ കഴിയാത്ത നാളെയുടെ കൂരിരുൾ താഴ്വരകളിൽ നമുക്ക് ഊർജം പകരുന്നത് ദൈവവചനമാണ്. സങ്കീർത്തനം 19:7. യഹോവയുടെ ന്യായപ്രമാണം തികവുള്ളത്, അത് പ്രാണനെ തണുപ്പിക്കുന്നു. യഹോവയുടെ സാക്ഷ്യം വിശ്വാസയോഗ്യമാകുന്നു, അത് അല്പബുദ്ധിയെ ജ്ഞാനിയാക്കുന്നു. യഹോവയുടെ ആജ്ഞകൾ നേരുള്ളവ, അവ ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നു. യഹോവയുടെ കൽപ്പന നിർമ്മലമായത്, അത് കണ്ണുകളെ പ്രകാശിപ്പിക്കുന്നു. യഹോവ ഭക്തി നിർമ്മലമായത്, അത് എന്നേക്കും നിലനിൽക്കുന്നു. യഹോവയുടെ വിധികൾ സത്യമായവ, അവ ഒട്ടൊഴിയാതെ നീതിയുള്ളവയാകുന്നു. അവ പൊന്നിലും വളരെ തങ്കത്തിലും ആഗ്രഹിക്കത്തക്കവ, തേനിലും തേൻകട്ടയിലും മധുരമുള്ളവ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.